പൃഥ്വിരാജിൻ്റെയും സുപ്രിയയുടെയും വിശേഷങ്ങൾ ഭൂരിഭാഗം സമയവും സുപ്രിയ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. കാരണം സോഷ്യൽ മീഡിയയിൽ തൻ്റെ സിനിമാ കാര്യങ്ങളാണ് കൂടുതലും പൃഥ്വിരാജ് പങ്കുവയ്ക്കാറുള്ളത്. മകളുടെ ചിത്രങ്ങൾ പോലും പങ്കുവയ്ക്കരുത് എന്ന ഒരു വാശിയോടെ നിൽക്കുന്ന ഒരു കുടുംബം തന്നെയാണ് പൃഥ്വിരാജിൻ്റെയും സുപ്രിയയുടേതും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുന്നു എന്ന് നമുക്ക് പറയാം. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള സുപ്രിയയുടെയും പൃഥ്വിരാജിൻ്റെയും ഏറ്റവും ഒടുവിലത്തെ പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗം. കുറച്ചൊക്കെ റൊമാൻറ്റിക് ആകാം എന്ന് പൃഥ്വിരാജിനോട് സുപ്രിയ പറയാതെ പറയുകയാണ് എന്ന് പറയുന്നു. ഇപ്പോൾ മഞ്ഞിൻ്റെ ഇടയിൽ കൂടി കാർ ഓടിച്ചു പോകുന്ന സമയം റോജ സിനിമയിലെ പാട്ട് ബാക്ക്ഗ്രൗണ്ടായി ഇട്ട് ഇപ്പോൾ താൻ റൊമാൻറ്റിക് ആണ് എന്നും പൃഥ്വി റൊമാൻറ്റിക് അല്ല എന്നും സുപ്രിയ പറഞ്ഞെത്തുകയാണ്. എങ്ങനെയാണ് ഒരു അൺറൊമാൻറ്റിക് ആളുടെ കൂടെ ജീവിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാമെന്നാണ് സുപ്രിയ ഇതിലൂടെ പറയുന്നത്. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഭാര്യയ്ക്ക് അൺറൊമാൻറ്റിക് ആയിട്ടൊരു ഭർത്താവിനെ ലഭിച്ചാൽ എങ്ങനെയിരിക്കും എന്നതിനുള്ള വലിയൊരു എക്സാമ്പിളാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നാണ് ഇപ്പോൾ സുപ്രിയ പൃഥ്വിരാജിനെ ചൂണ്ടിക്കാണിച്ച് പറയുന്നത്. പ്രേക്ഷകരും അത് അംഗീകരിക്കുന്നു. പൃഥ്വിരാജിൻ്റെ സ്വഭാവം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയല്ലേ. പൃഥ്വിരാജ് ഇങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ സുപ്രിയ വിഷമിക്കണ്ട എന്ന് നിരവധി പേർ പറഞ്ഞെത്തുന്നുണ്ട്. കുറച്ച് നാളുകളായി സംവിധാനവും അഭിനയവുമൊക്കെയായി തന്നെ സിനിമയിലും സജീവമായിരുന്നു പൃഥ്വിരാജ്. യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്ന പൃഥ്വി യാത്രകളോട് നീണ്ട നോ പറയേണ്ടി വന്നെങ്കിലും ഇപ്പോഴിതാ വിന്റർ കാലം മനോഹരമായി യൂറോപ്യൻ രാജ്യത്ത് പറന്നിരിക്കുകയാണ്. സ്കൂളിലെ ആനുവൽ ആഘോഷത്തിൽ സുപ്രിയയും പൃഥ്വിരാജും പങ്കെടുത്തതിൻ്റെ വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സുപ്രിയയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് കൂടി ഇപ്പോൾ വൈറലായി മാറുന്നത്. അലങ്കൃതയും പൃഥ്വിയും സുപ്രിയയും കൈപിടിച്ച് നടക്കുന്ന ചിത്രം ആദ്യം പങ്കുവച്ചു. അത് കഴിഞ്ഞ് my heart എന്നായിരുന്നു ആ വീഡിയോയ്ക്ക് അടിക്കുറിപ്പായി തന്നെ സുപ്രിയ പങ്കുവച്ച ഒരു ക്യാപ്ഷൻ. അത് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ അതിനെക്കുറിച്ചും ഈ വീഡിയോ പങ്കുവച്ചതിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞിരുന്നു. പിന്നാലെ മഞ്ഞ് പുതച്ച് കിടക്കുന്ന മലനിരകൾക്കിടയിലൂടെ റോജയിലെ മനോഹരമായ റൊമാൻറ്റിക് പാട്ടിൻ്റെ പശ്ചാത്തലത്തിൽ പൃഥ്വിയും സുപ്രിയയും കാർ ഡ്രൈവ് ചെയ്തു പോകുന്നതാണ് കാണിക്കുന്നത്. പുതുവെള്ളയും മഴയെ ഇങ്ക് പൊഴികിൻறது എന്ന പാട്ടിനോടൊപ്പമാണ് ആ മഞ്ഞുമലകളും അതിനുശേഷം പൃഥ്വിയും സുപ്രിയ വീഡിയോയിൽ കാണിക്കുന്നത്. അത്രയും റൊമാൻറ്റിക്കായ ആ പാട്ടിൽ അതിമനോഹരമായൊരു പാതയിലൂടെ പോകുമ്പോഴും റൊമാൻറ്റിക്കായൊരു നിമിഷം പ്രതീക്ഷിച്ച സുപ്രിയയ്ക്ക് ഒരു ചിരി മാത്രമായിരുന്നു പൃഥ്വിയുടെ റിയാക്ഷനിൽ ലഭിച്ചത്. റൊമാൻറ്റിക്കായ ഭാര്യ, അൺറൊമാൻറ്റിക്കായ ഭർത്താവ് ഒരു വീഡിയോ എടുക്കാൻ പോയപ്പോൾ എന്ന ക്യാപ്ഷനാണ് ഇപ്പോൾ സുപ്രിയ ഈ വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്നത്. പങ്കുവച്ച വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇത്തിരി റൊമാൻറ്റിക് ആയിക്കൂടെ രാജുവേട്ട, കാഞ്ഞിരപ്പള്ളി അച്ചായനെ പോലെ അനാർക്കലിയിലെ ശാന്തനുവിനെ പോലെ ഒന്ന് റൊമാൻസ് ചെയ്യൂ, പാവം ചേച്ചി, സ്റ്റാർട്ട് ആക്ഷൻ എന്ന് പറഞ്ഞാലേ റിയൽ ലൈഫിലും റൊമാൻസ് വരുള്ളൂ എന്നാണ് ചിലരുടെയൊക്കെ ചോദ്യം. എല്ലാ പ്രേക്ഷകരും ഇപ്പോൾ പൃഥ്വിരാജിൻ്റെയും സുപ്രിയയുടെയും പുതിയ പോസ്റ്റ് ഏറ്റെടുക്കുന്നുവെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. നിമിഷങ്ങൾക്കകമാണ് ഇത് നിരവധി പേർ കണ്ടത്. സുപ്രിയ പങ്കുവയ്ക്കുന്ന പോസ്റ്റുകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അലങ്കൃതയുടെ ചിത്രങ്ങളും വല്ലപ്പോഴും ഇവർ തന്നെയാണ് പങ്കുവയ്ക്കുന്നത്. വല്ലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലങ്കൃതയുടെ പിറന്നാളിൻ്റെ സമയത്ത് പ്രേക്ഷകരെ കാണിക്കാനും പ്രേക്ഷകരെ ഒന്ന് സന്തോഷിപ്പിക്കാനും വേണ്ടി മാത്രമാണ് ഇവർ ചിത്രങ്ങൾ പങ്കുവെച്ചെത്താറുള്ളത്. അങ്ങനെ അലങ്കൃതയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നതിനോട് താല്പര്യമില്ല എന്നാണ് പൊതുവെ ഇവർ പറയാറുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.